നമ്മൾ കുപ്പിച്ചൂണ്ടൊക്കെ വന്നിരിക്കുകയാണ് രാത്രി.
രാത്രി നൈറ്റ് ഫിഷിംഗ് ആണ്.
നൈറ്റ് ഫിഷിംഗ് ആണ്.
ഞങ്ങൾ ബൾക്കായിട്ട് തവളയാണ് ഉപയോഗിക്കുന്നത്.
തവള ഇപ്പൊ പിടിച്ചിട്ടുള്ളൂ, സുർക്ക കുപ്പിയിലാ പിടിച്ചിട്ട്, അതാണ് ചത്തു. അതിലെ വിട്ടു നോക്കാം എന്താ അവസ്ഥ. ചിലപ്പോൾ കാണുന്നില്ല. ആ അപ്പോൾ
ഇങ്ങനെ കുറച്ചത് നമ്മൾ സെറ്റാക്കാൻ പോകുന്നു.
വിട്ടു നോക്കാം.
എല്ലാ ലോങ്ങൊന്നും ഇടുന്നില്ല.
നമ്മളത്
പതുക്കെ.
ചത്തിട്ടില്ല തവള. ഞങ്ങൾ ആ കുളത്തിലെ ഞങ്ങൾ ഇവിടെ കെട്ടാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങളിവിടെ കുപ്പിച്ചൂണ്ടവിടെ കെട്ടിയിട്ടേക്കാണ്. ഇനി അടുത്ത നെക്സ്റ്റ് മൂന്ന് ചൂണ്ട നമ്മൾ എടുത്തിട്ടുള്ളത്. ഞങ്ങൾ
ഒന്ന് നോർമലാണ്,
ഒന്ന് നോർമൽ കൈച്ചൂണ്ട പോലെ ഇടണം.
ചൂണ്ട.
ഇങ്ങനെ ആകുമ്പോൾ തവള ചാവൂല.
നമ്മൾ
ഇതാ അവിടെ ഒന്നുമില്ല, നല്ല കുണ്ടാണ്, നല്ല പുല്ലും
ലാസ്റ്റത്തെ മൂന്നാമത്തെ ആണ്.
ഇതാ ഇങ്ങനെ കൊളത്തിയ തവള ചാവൂല, ജീവനോടെ ഉണ്ടാവും.
നമുക്ക് അവിടെ ഇടാം.
നമുക്കിനിയിപ്പോൾ അവിടെ പോകണ്ട, എന്നാലും ചപ്പാണ് കുളത്തിൻ്റെ സൈഡിൽ കൂടെ പോണ്.
പാമ്പുകളൊക്കെ ഉണ്ടാവും,
പാമ്പും നല്ല പാമ്പിൻ്റെ ശല്യമുണ്ട്, തവളയൊക്കെ ഉള്ളതല്ലേ. മഴ ആയതുകൊണ്ട് നല്ല പാമ്പുണ്ടാവും, ശ്രദ്ധിച്ച് പോകണം. നല്ല വെള്ളം, നല്ല താമരയൊക്കെ ഉണ്ട് അവിടെ, അടിപൊളിയാ. നല്ല നല്ല മൊയ്യുണ്ടാവും ഇവിടെ. മൊയ്യിനാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യണത് മെയിൻ.
കണ്ണനുണ്ട്.
കണ്ണനും മൊയ്യൊക്കെ ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതലുള്ള മൊയ്യാണ്. ഇതിന് വെറുതെ എവിടെയും കെട്ടി വെച്ചാണോ, അതിൽ കെട്ടി വെച്ചാണോ.
അപ്പോൾ നമ്മളൊരു മരത്തുമ്മ കെട്ടിയിടുകയാണ്. കാരണം കുപ്പിച്ചൂണ്ട വലിച്ച് നടുക്കൊക്കെ പോയാൽ നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാത്രിയും കൊണ്ട്. അപ്പോൾ നമ്മൾ ഇനി കുപ്പിച്ചൂണ്ട എടുക്കണ വീഡിയോയുമായിട്ട് വരാം. ഓക്കെ, നമ്മൾ കുപ്പിച്ചൂണ്ട എടുക്കാൻ വരിക കേട്ടോ. അപ്പോൾ കുപ്പിച്ചൂണ്ട നോക്കുകയാണ്. കുപ്പിച്ചൂണ്ട എടുക്കാൻ പോണ സ്പോട്ടിലേക്ക് പോവാണ്. എന്താ പാട്? ആ, ഇതിൽ അടിച്ചു സംശയമുണ്ട്. ഇതൊരു അനക്കല്ല. എന്താ പാട് നോക്കാം, നമുക്ക് എടുത്ത് നോക്കാം. ഇതിൽ വലിയ അതിൽ ആ
സാധനം മിസ്സായിട്ടുണ്ട്.
ഇല്ലല്ല,
ഞാൻ അടിച്ചിട്ടുണ്ട്,
സാധനം അടിച്ചുക്കണു, പക്ഷെ നല്ല മിസ്സായിക്കണു സാധനം.
മിസ്സായി. ഈ ആളെ നോക്കണം.
അവിടെ തന്നെ വേറെ ആ സാധനം കിട്ടിയില്ല. അതിൽ ഫെയിലായി, അതിലൊന്നുമില്ല. ഗൈസ്, ഇനിയിപ്പോൾ അടുത്ത നോക്കാം. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒറ്റ നിലയെ പ്രതീക്ഷയുള്ളൂ. നമ്മൾ നെക്സ്റ്റ് എടുക്കാൻ നോക്കണ്. ഇപ്പം രണ്ടെണ്ണത്തിലും ഒന്നുമില്ല. ഇനി മൂന്നാമത്തേലൊരു ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്. മൂന്നാമത്തെ ഒന്ന് പൊന്തിച്ച് നോക്കാം. കുപ്പി ചെറുതായിട്ട് ഇളകുന്നു. സാധനം ഉണ്ട്, നല്ലൊരു മുഴുത്ത സാധനം ഉണ്ട് കേട്ടോ. മെല്ലെ മെല്ലെ വലിക്കും. ഓ,
നല്ലൊരു വരാല ഒതുങ്ങിയത്
നല്ലൊരു സാധനം കുടുങ്ങിയിട്ടുണ്ട്.
നോക്കിയിട്ട്
അത് വിട്ട്
അങ്ങനെ
സാധനം വിട്ട് അത് പോകട്ടോ. അത് എന്ത് എന്ത് ചെയ്യാ? അത് വലിച്ചെടുത്ത് കണ്ടില്ല, അത് കിട്ടിക്കണ്. ഗൈസ്, നമുക്ക് കൊക്ക കുടുങ്ങി അറ്റത്താണ് നല്ലൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഗൈസ്, നമുക്ക് ബക്കറ്റ് എടുത്തിട്ട് വരാം. വെയിറ്റ്, ഇതാ ബക്കറ്റ് എടുത്തിട്ടുണ്ട്.
പിന്നെ
കുഴപ്പമില്ലാത്തൊരു കുഴപ്പമില്ലാത്തൊരു സാധനം കുടുങ്ങിയിട്ടുണ്ട്. നമുക്ക്
നല്ലൊരു വരാലിനെ കിട്ടിയിരുന്നു.
നല്ലൊരു വരാൽ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് കിട്ടിയ വരാള അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സൈസ് വരാലിനെ.